ഇതിൽ പരാതി നൽകിയിരുന്നില്ല. LDF സ്ഥാനാർത്ഥിയായിരുന്ന VV രമേശനാണ് പരാതി നൽകിയത്. അതോടൊപ്പം തന്നെ ഈ LDF സ്ഥാനാർത്ഥിയായിരുന്ന VV Rameshan ഉൾപ്പെടെ ചില മാധ്യമപ്രവർത്തകരടക്കം ഗൂഢാലോചന നടത്തിയാണ് ഇത്തരം ഒരു കേസ് ഉണ്ടാക്കിയത് എന്നും കെ സുരേന്ദ്രൻ ആരോപിക്കുന്നുണ്ട്. ഇന്ന് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കേസ് പരിഗണിച്ച് വിധി പറയുന്നതിന് വേണ്ടി ഇന്ന് മാറ്റിവെച്ച് അല്പസമയം മുൻപാണ് കോടതി ഈ വിടുതൽ ഹർജി അംഗീകരിച്ചുകൊണ്ട് ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കിയത്.
ഇതിന്റെ ഒരു കേസിന്റെ സമയം പറയുകയാണ്. 2021-ലാണ് ഈ സംഭവം നടക്കുന്നത്. 23-ലാണ് ഈ വിടുതൽ ഹർജി സുരേന്ദ്രൻ നൽകുന്നത്. പക്ഷേ അന്ന് വരെയുള്ള അന്വേഷണം പരിശോധിക്കുകയാണെങ്കിൽ പോലും കൃത്യമായ തെളിവുകളും മൊഴികളും ഒക്കെ ഈ വിഷയത്തിലുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കാര്യമായി കോടതി എടുത്തില്ല എന്നാണോ ഇതിൽ മനസ്സിലാക്കേണ്ടത്? രാഷ്ട്രീയമായിട്ട് അവിടെ എങ്ങനെയായിരിക്കും വർക്കാകുക?
കെ സുരേന്ദ്രന് വേണ്ടി നൽകിയ സ്മാർട്ട് ഫോൺ കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ 2.5 ലക്ഷം രൂപയാണ് കെ സുരേന്ദ്രന് വേണ്ടി BJP നേതാക്കൾ അന്ന് കെ സുന്ദരക്ക് കൈമാറിയത് എന്നും കണ്ടെത്തിയിരുന്നു. അതിന് സാക്ഷികളുണ്ടായിരുന്നു. ആ പണം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. തന്റെ വീട് നന്നാക്കുന്നതിന് വേണ്ടി മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അത് ചെലവഴിച്ചു പോയി എന്നാണ് കെ സുന്ദര അറിയിച്ചിരുന്നത്. അങ്ങനെ തെളിവുകളും സാക്ഷിമൊഴികളും അതിന്റെ ഗൂഢാലോചനയടക്കം നടന്ന സ്ഥലങ്ങൾ അടക്കം അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇവിടെ കാസർകോട്ടെ ഒരു പ്രമുഖമായ ഹോട്ടലിൽ കെ സുന്ദരയും കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള BJP നേതാക്കളും ഒരുമിച്ചിരുന്ന് ഈ കാര്യങ്ങൾ സംസാരിച്ചതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു.
ശരി ഷഫീഖ, മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള 6 പ്രതികളുടെയും വിടുതൽ ഹർജിയാണ് കോടതി അംഗീകരിച്ചിരിക്കുന്നത്.
അതിനുശേഷം
കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയാണ് ഈ കേസ് നിലനിൽക്കില്ല എന്ന വാദം അംഗീകരിച്ചിരിക്കുന്നത്. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം സീറോ അവറിൽ ദിവ്യ ദിവാകരൻ തുടരും. നമസ്കാരം.